My precious children of God, I welcome all of you to this program and I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ശക്തിയുള്ള നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Today we are going to meditate from Psalm one oh three verse five.
നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യമാണ് നാം ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്.
It says, The Lord satisfy your mouth with good things so that your youth is renewed like the eagles.
നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു.
What a beautiful verse it is.
എത്ര മനോഹരമായ വചനം!
The Lord satisfy your mouth with good things.
നമ്മുടെ വായ് ദൈവം നന്മ കൊണ്ട് തൃപ്തിയാക്കുന്നു.
From where it will come?
അതെവിടെ നിന്ന് വരുന്നു?
Psalm one thirty-four verse three says, The Lord who made heaven and earth, He will bless you and give you that blessing from Zion.
നൂറ്റിമുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യം പറയുന്നു, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സീയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Psalm eighty-five verse twelve also says, The Lord will give what is good to whom the Lord shall give this blessing.
എൺപത്തിയഞ്ചാം സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാം വാക്യം പറയുന്നത്, യഹോവ നന്മ തരികയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യുമെന്നാണ്.
Proverbs thirteen twenty-one says, To the righteous people all goodness and mercy shall be repaid.
സദൃശ്യവാക്യങ്ങൾ പതിമൂന്നിന്റെ ഇരുപത്തഞ്ച് പറയുന്നത്, നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു, ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും.
And Ezra chapter eight verse twenty-two also says, The hand of our God is upon all those for good who seek Him.
എസ്രായുടെ പുസ്തകം എട്ടിന്റെ ഇരുപത്തിരണ്ട് പറയുന്നത്, ദൈവത്തിന്റെ കൈ അവിടുത്തെ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്നു എന്നാണ്.
My friends, let us check up our lives.
നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
Let us examine how much we seek the Lord.
നാം എത്രത്തോളം ദൈവത്തെ അന്വേഷിക്കുന്നുവെന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് നോക്കാം.
Do you seek Him early in the morning?
നാം അതിരാവിലെയെ അവിടുത്തേക്ക് അന്വേഷിക്കുന്നുണ്ടോ?
David was a man of God.
ദാവീദ് ഒരു ദൈവപുരുഷനായിരുന്നു.
He was blessed abundantly by the Lord.
അവൻ ദൈവത്താൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടു.
He says, The Lord is my shepherd.
യഹോവ എന്റെ ഇടയനാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
I shall not want.
എനിക്ക് മുട്ടുണ്ടാകയില്ല.
Psalm twenty-three, the whole of that psalm, he says the, about the goodness and mercy of God.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം മുഴുവനും ദൈവത്തിന്റെ കരുണയും നന്മയും കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
He received everything because he sought Him diligently.
അവിടുത്തെ താൽപ്പര്യത്തോടെ അന്വേഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിനെല്ലാം ലഭിച്ചു.
Let us also seek Him with all our hearts, friends.
പ്രിയരെ, നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ നാം അവിടുത്തെയെ തേടാം.
Every morning, every noon, every evening, every night time, before you go to bed,
എല്ലാ രാവിലെയും, ഉച്ചയ്ക്കും, സന്ധ്യയ്ക്കും, രാത്രിയും, കിടക്കയിലേക്ക് പോകുന്നതിന് മുൻപും ഹൃദയംഗമായി അവിടുത്തെയെ നിങ്ങൾ അന്വേഷിക്കുക.
you seek Him with all your heart. And the Lord will satisfy your mouth with good things.
അങ്ങനെ ദൈവം നിങ്ങളുടെ നാവിനെ നന്മ കൊണ്ട് തൃപ്തിയാക്കും.
And John eleven forty says, if you believe, you shall see the glory of God.
വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പതാം വാക്യം പറയുന്നു.
Cry unto the Lord when you are weak. You are my strength, O the Lord.
കർത്താവേ, നീ എൻ്റെ ബലമാകുന്നു എന്ന് ബലഹീന സമയത്ത് കരയുക.
You are my strength, O Lord.
അവിടുന്നാണ് കർത്താവേ എൻ്റെ ബലം.
When we look unto Him, He will give you good health, strength, and whatever you need.
നിങ്ങൾ ദൈവത്തിങ്കലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ആരോഗ്യം, നിങ്ങൾക്ക് വേണ്ടിയതെല്ലാം ദൈവം തരും.
Psalm ninety-two verse fourteen says, they shall bear fruit in their old age.
തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം പതിനാലാം വാക്യത്തിലും പറയുന്നത് വാർദ്ധക്യത്തിലും ഫലം കായ്ക്കുമെന്നാണ്.
Now we are going to receive all these blessings right now.
ഇപ്പോൾ തന്നെ ഈ അനുഗ്രഹങ്ങളെല്ലാം നാം പ്രാപിക്കുവാൻ പോവുകയാണ്.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for all these promises.
കർത്താവെ, ഈ സകല വാഗ്ദത്തങ്ങൾക്കായും നന്ദി.
Give your children to seek you with all their hearts.
പൂർണ്ണ മനസ്സോടെ അങ്ങേ അന്വേഷിക്കുവാൻ നിന്റെ ജനത്തെ സഹായിക്കണമേ.
Let them rise up early in the morning and seek you, O Father.
അവരതിരാവിലെ എഴുന്നേറ്റ് അവിടുത്തെ അന്വേഷിക്കുവാനിടയാക്കണമേ.
Just like David, let them seek you with all their heart.
ദാവീദിനെ പോലെ മുഴു ഹൃദയത്തോടെ അവിടുത്തെ അന്വേഷിക്കുവാനിടയാക്കണമേ.
And let them receive all God's abundant blessings, even today, even now.
അങ്ങനെ ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം അവർ പ്രാപിക്കുമാറാകട്ടെ.
Guide them and lead them.
അവരെ വഴികാട്ടി നടത്തുമാറാകണമേ.
Let them do everything according to your will, O Father.
അവിടുത്തെ ഹൃദയപ്രകാരം സകലതും അവർ ചെയ്തെടുക്കുമാറാകട്ടെ.
In Jesus' mighty name we pray.
യേശുവിന്റെ ശക്തിയുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.